നമസ്കാരം. തിരുവനന്തപുരം മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ ശശി തരൂരാണ് നമ്മളോടൊപ്പം ഉള്ളത്. സാർ, സ്വാഗതം.
നമസ്കാരം, സ്വാഗതം.
എങ്ങനെയുണ്ട് വിജയപ്രതീക്ഷ?
നല്ല പ്രതീക്ഷയുണ്ട്. ഞാൻ ആത്മവിശ്വാസത്തോടെ ഇറങ്ങുന്നത്. ജനങ്ങൾക്ക് എന്നെ പതിനഞ്ച് വർഷമായി എൻ്റെ സേവനം കാണുന്നു. അവർക്ക് നല്ല പരിചയമുണ്ട്, അറിവുണ്ട്. എന്നെ കാണുമ്പോൾ ഞാൻ കിട്ടുന്ന സ്നേഹവും ജനങ്ങൾ വീണ്ടും എനിക്ക് അവരുടെ വിശ്വാസം നൽകുന്ന ഒരു സംശയമില്ല.
ഇപ്പോൾ എതിർ സ്ഥാനാർത്ഥികൾ എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്താണെങ്കിൽ മികച്ച സ്ഥാനാർത്ഥികളാണ് എല്ലാ വർഷവും വരാറ്, എല്ലാ ടൈമിലും വരാറ്. ഈ പ്രാവശ്യവും മികച്ച സ്ഥാനാർത്ഥികൾ തന്നെയാണ്. അപ്പോൾ സ്ഥാനാർത്ഥികളെ എതിർ സ്ഥാനാർത്ഥികളെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ സാറിന്?
അല്ല, ഇതൊരു ത്രികോണ മത്സരം തന്നെയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഞാൻ ഈ സീറ്റ് എടുത്തത് കമ്മ്യൂണിസ്റ്റുകാരിയാണ്. ആ കാലത്ത് സിറ്റിംഗ് എം പി പന്ന്യൻ രവീന്ദ്രനാണ് ഇപ്പം എന്നെ പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട് എതിരിക്കുന്നത് ലെഫ്റ്റിൻ്റെ. മറ്റ് ബി ജെ പി ആണ് രണ്ട് തവണ സെക്കൻഡ് സ്ഥാനത്ത് വന്നിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും അവർ രണ്ട് രണ്ടാം സ്ഥാനത്താണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് രണ്ട് പാർട്ടിയും നമ്മൾ ഗൗരവമായി എടുക്കുന്നുണ്ട്. ഇത് ത്രികോണ മത്സരമായിട്ട് തന്നെ കാണുന്നു.
ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ട്, അതുപോലെ ബി ജെ പി വിരുദ്ധ വികാരവും കേരളത്തിലുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ ഒരു പ്രതിഫലനം നമ്മൾ കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിലും കണ്ടു. ഈ പ്രാവശ്യവും അത് ആവർത്തിക്കാനുള്ള സാഹചര്യം എത്രത്തോളമാണ്?
അതാണ് ഞങ്ങളുടെ വിശ്വാസം. ഇരുപതും നമ്മൾ ജയിക്കുന്നതാണ് ഈ തവണ. എല്ലാവരെയും കാണുന്നത് താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഈ ഭരണത്തിൻ്റെ കുറവും വിവാദങ്ങളും അഴിമതി ആരോപണങ്ങളും എല്ലാം വെച്ചിട്ട് ലെഫ്റ്റിന് കൂടുതൽ വോട്ട് കിട്ടാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. അതിൻ്റെ ഒപ്പം തന്നെ ബി ജെ പി പ്രതിനിധികൾ നിൽക്കുന്നത് കേന്ദ്രത്തിൻ്റെ വർഗീയതയും വിദ്വേഷവും അവരുടെ ഓരോരോ വിധത്തിൻ്റെ ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അവർക്കിതിനെ എസ്കേപ്പ് ചെയ്യാൻ സാധിക്കില്ല. എനിക്ക് തോന്നുന്നു ഇരുപത് സ്ഥലത്തിലും നമ്മളുടെ യു ഡി എഫ് സ്ഥാനാർത്ഥികളാണ് വിജയം എടുക്കാൻ പോകുന്നത്.
ഇപ്പോൾ ബി ജെ പി പാളയത്തിലേക്ക് കോൺഗ്രസ്സുകാർ പോകുന്നു എന്നുള്ള ഒരു ഇതുണ്ട്, പത്മജ വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ആളുകൾ. സാറിന് എങ്ങനെയാണ് തോന്നുന്നത് അതിനെക്കുറിച്ചിട്ട്?
നോക്കൂ, ഞാൻ ആരെക്കുറിച്ചും മോശം പറയാൻ ഇഷ്ടമല്ല. പക്ഷേ നേരിട്ട് നോക്കി പറയുകയാണെങ്കിൽ വലിയ വിജയം ജയിച്ച വല്ല കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പോകുന്നത് കണ്ടിട്ടുണ്ടോ? ഒരു മുൻ എം പിയോ മുൻ എം എൽ എയോ അങ്ങനെ വലുതായിട്ട് കണ്ടിട്ടുണ്ടോ? നമ്മൾ പറയാം, നോക്കട്ടെ എന്താണത്. പക്ഷെ മറ്റേവരൊക്കെ പോകുമ്പോൾ ബി ജെ പി അതിനെ വാർത്തയാക്കുമ്പോൾ മാധ്യമക്കാർ അതിന് പുറകെ ചാടാൻ ആവശ്യമുണ്ടോ? എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ സ്വാഭാവികമായിട്ട് എല്ലാ ഇലക്ഷൻ സമയത്തും ചില ഡിഫെക്ഷൻ ഉണ്ടാവും. ഇന്നാളും കൂടി രാജസ്ഥാനിൽ B J P M P നമ്മളടുത്ത് വന്നു. ഇതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എനിക്ക് വലിയ സംശയമില്ല. ഹരിയാനയിലും രാജസ്ഥാനിലുമൊക്കെ രണ്ട് ഭാഗത്തും ചില ഡിഫെക്ഷൻ ഉണ്ടാവുമെങ്കിൽ കൂടുതൽ ഡിഫെക്ഷൻ അവിടുന്ന് ഇവിടേക്കാണ് ചില സംസ്ഥാനങ്ങളിൽ. അപ്പോൾ ഇതിലൊന്നും ഞാൻ വലിയൊരു കാര്യമായി കാണുന്നില്ല.
ഇപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ വിരുദ്ധമായിട്ടുള്ള ജനങ്ങൾ പ്രതീക്ഷയോടെ കേരള തിരുവനന്തപുരം അല്ല കേരളം മുഴുവനായിട്ട് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കാണുന്നത്, ഒരു സാധാരണ പൗരൻ കാണുന്ന രീതിയിൽ കാണുന്നത് അങ്ങേ തന്നെയാണ്. അത് അതിൽ അതിൽ സാറിന് എന്താണ് പറയാനുള്ളത്?
നോക്കൂ, എനിക്ക് പറയാനുള്ളത് ജനങ്ങളുടെ പ്രതീക്ഷ ഇപ്പോൾ ലോക്സഭയിലാണ്. അവിടെയാണ് നമ്മളുടെ ആഗ്രഹം. ബി ജെ പിയെ മാറ്റിയിട്ട് യു പി എ അല്ല ഇപ്പോഴത്തെ പേരിൽ ഇന്ത്യ അലയൻസ് അതിന് പിടിച്ചെടുക്കേണ്ടത് കോൺഗ്രസ് പാർട്ടി ഭരണം വീണ്ടും ഈ രാജ്യത്ത് വരട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം. സംസ്ഥാനത്തിൻ്റെ പ്രശ്നം ഇനി രണ്ട് വർഷം കൂടിയുണ്ട്. അതിനെക്കുറിച്ച് സമയം വരുമ്പോൾ ചിന്തിക്കും, എല്ലാവരും ചിന്തിക്കും, അതിനെക്കുറിച്ചൊരു സംശയമില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ ശ്രദ്ധ എല്ലാം ഡൽഹിയിലും ലോക്സഭയിലുമാണ്. ഭാരതത്തെ ആരാ ഭരിക്കാൻ പോകുന്നു, ഏത് വിധത്തിൽ ഭാരതമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് കാണാനും, ഏത് വിധത്തിൽ ഭാരതമാണ് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ നൽകാൻ പോകുന്നത്, ഇതെല്ലാമാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം. പക്ഷേ Thank you, നന്ദി.
ഓക്കെ സാർ, എല്ലാ വിജയാശംസകളും.